മൂപ്പര് അത് അടക്കാൻ വേണ്ടി വന്നപ്പോൾ ഓടി വരുന്നുണ്ട് അടുക്കളയ്ക്ക്, സുലേഖ കടുവ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അന്നേരം ഞങ്ങളതെല്ലാം ഇട്ട് ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടുന്ന് ഭയങ്കര സൗണ്ട്, ഒരു ഗർജിക്കുന്ന ഒരു സൗണ്ട് അതിരിക്കെ, എന്തോ ഒരു ഭൂമി കുലുങ്ങും പോലെ എന്തൊക്കെ ഒരു സൗണ്ട്.
ഗർജിക്കുന്ന സൗണ്ട്. ആ ആ
അപ്പോൾ നോക്കുമ്പോൾ എന്ത് ഈ പന്നീനെ പിടിക്കുക.
ആ
അപ്പം ഇതിൻ്റെ ഈ സൗണ്ട് കേട്ടപ്പോൾ അവർ ടോർച്ചൊക്കെ എടുത്തിട്ട് അവിടുന്ന് ശരിക്കും നോക്കുമ്പോൾ ഇങ്ങോട്ട് കാണുന്നു ഈ സാധനം.
ഇവിടെ
ആ വലിച്ചിട്ട് ഇതിലെ ഇതിലാണ്ട് കൊണ്ടുപോകണതാണ് ശരിക്ക് കണ്ടത്. വരയുള്ള സാധനം.
ആ അപ്പം ഞങ്ങൾ അവിടെ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയില്ല. അന്നേരം ഉണ്ട് അത് ഇതിലങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ അങ്ങ് പോയി, ഒരു സാധനം കടിച്ചു പിടിച്ചിട്ട് പന്നീനെ പിടിച്ചതാ.
ഇങ്ങോട്ടാ പോയേ. ആ ആ
ഇതൊക്കെ അവർ വരുന്ന ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് വേറൊരു വണ്ടി വരുന്നത്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം മൂന്നാമത്തെ ഒരു വണ്ടി വീണ്ടും വരുന്നു. അപ്പോൾ ഇത്രയും വണ്ടി വരാനുള്ള കാരണം ഇവർക്ക് ഇത് ഉറപ്പുണ്ടായതുകൊണ്ടല്ലേ. ഇവർക്ക് ഉറപ്പില്ലെങ്കിൽ ഇവർക്ക് അപ്പം തന്നെ ഇത് നോക്കി കണ്ട് ഇവർക്കാണ്ട് പോകാലോ, ഇതല്ല സംഭവമല്ല എന്ന് പറഞ്ഞിട്ട് പോകാലോ. എന്നിട്ട് അവർ അതെല്ലാം കഴിഞ്ഞ് അവർ പുലരുന്നവരെ അവിടെ ഒന്നും ചെയ്തു. അതാ രസം.
നമസ്കാരം. ഞാൻ ഇന്നുള്ളത് wayanad ജില്ലയിൽ തന്നെയാണ്. wayanad ജില്ലയിലെ തലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മൾ പല എപ്പിസോഡുകൾ നമ്മൾ തലപ്പുഴയിലെ തലപ്പുഴ ഭാഗത്തെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. തലപ്പുഴ ഭാഗത്ത് പല സ്ഥലത്ത് നമ്മൾ കടുവയുടെ സാന്നിധ്യം വ്യക്തമാകുന്ന രീതിയിലുള്ള പല വാർത്തകളും നമ്മൾ കാണിച്ചിരുന്നു. പല എപ്പിസോഡുകളായിട്ട് നമ്മൾ കാണിച്ചിരുന്നു. ഒരു പ്രാവശ്യം C C T V visuals വരെ നമ്മൾ കാണിച്ചിരുന്നു, റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു സംഭവം. അത് ഞാനിപ്പോൾ ജസ്റ്റ് ഇവിടെ കാണിച്ചു തരാം. അപ്പം ഇതുപോലെ കുറേ കാലമായിട്ട് കുറേ നാളുകളായിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മൂന്ന് നാലാഴ്ചയായിട്ട് തലപ്പുഴ ഭാഗത്ത് ഇപ്പോൾ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് വെള്ളിയാഴ്ചയാണ്, വ്യാഴാഴ്ച തലപ്പുഴ എട്ടാം നമ്പർ എന്ന് പറയുന്ന പ്രദേശത്ത് കടുവേനെ ഒരു വീട്ടുകാർ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ വീട്ടിലെ മൂന്ന് നാല് പേര് കണ്ടിട്ടുണ്ട്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. നമുക്ക് ആ വീട്ടുകാരോട് തന്നെ നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഈ കാണുന്നതാണ് എട്ടാം നമ്പർ, തലപ്പുഴ എട്ടാം നമ്പർ എന്ന് പറയുന്ന ഒരു പ്രദേശം. തലപ്പുഴ ടൗണിൽ നിന്ന് ഇച്ചിരി ഉള്ളിലേക്കുള്ള ഒരു പ്രദേശമാണ്. ഈ ഒരു പ്രദേശമാണ് തലപ്പുഴ എട്ടാം നമ്പർ എന്ന് പറയുന്ന സ്ഥലം. ഈ കാണുന്ന വീട്ടിലെ ആളുകളാണ് കടുവയെ നേരിട്ട് കണ്ടത്. നമ്മളേതായാലും അവരെ ഒന്ന് നേരിട്ട് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവരെന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. അക്കാ പേരെങ്ങനെയാ?
പേര് മുഹമ്മദ്.
ഇത് എന്നാ ശരിക്കും കണ്ടേ?
ഇതിപ്പോൾ മെനഞ്ഞാന്നല്ലേ ദിവസം.
മിനിഞ്ഞാന്നല്ലേ?
ആ മെനഞ്ഞാന്ന് രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നരൻ്റെ അടിയിലായിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ബുധനാഴ്ച രാത്രി. ബുധനാഴ്ച രാത്രി. ആ
എനിക്ക് എനിക്ക് നല്ല ഉറക്കം കേട്ടോ.
ആ
ഇവരാണ് ഈ സംഭവം കണ്ടതും അതിൻ്റെ സൗണ്ട് കേട്ടതും.
ആ
അപ്പോൾ ഇവിടെ പുറത്ത് ലൈറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇതിൻ്റെ ഈ സൗണ്ട് കേട്ടപ്പോൾ അവർ ടോർച്ചൊക്കെ എടുത്തിട്ട് അവിടുന്ന് ശരിക്കും നോക്കുമ്പോൾ ഇങ്ങോട്ട് കാണുന്നു ഈ സാധനം.
ഇവിടെ
ആ വലിച്ചിട്ട് ഇതിലെ ഇതിലാണ്ട് കൊണ്ടുപോകണതാണ് ശരിക്ക് കണ്ടത്. വരയുള്ള സാധനം.
ഇവിടുന്ന് ഇങ്ങോട്ട് പോ.
ആ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ഓ,
അങ്ങനെ പിന്നെ ആ മറ്റേ ഇവിടുന്ന് അവരെ വിവരം അറിയിച്ചിട്ട് അവർ വന്ന് ഇവിടെ വന്ന്
എവിടുന്നാ ഇത് പോകുന്ന? ഇറങ്ങി വന്ന എവിടുന്നാ?
ഇറങ്ങി വന്ന് തന്നെ ഇവിടുന്നല്ലേ കാണുന്നത്.
ഇവിടുന്നാ കാണുന്നത്?
ഇവിടുന്നാണ് പിടിച്ചത്.
ആ, എവിടെ ഏതെവിടെയാ ചോര ഉണ്ടായിരുന്നു കാണിച്ചേ.
ഇവിടെ ചോരയൊക്കെ ഉണ്ടായിരുന്നു. ചോന അത് അവർ മണ്ണും കെട്ട ഇന്നലെ വന്നപ്പോൾ പിന്നെ അവർ മണ്ണും കെട്ടൊക്കെ ഇട്ടും അതൊക്കെ മാച്ച് ഇതാ ഇവിടെ ഈ മണ്ണ് കിടക്കുന്ന ഇവിടെ എങ്ങനെയാണ് ചോര ഉണ്ടായിരുന്നത്.
ആ ഇവിടേക്കാ?
ആ ഇവിടെ ചോര ഉണ്ടായിരുന്നത്.
ആ ആ
അത് അവർ തന്നെ ഇന്നലെ രാവിലെ വന്നപ്പോൾ ആ മണ്ണും കെട്ട ഇട്ടിട്ട് കണ്ട് അതിൻ്റെ മേലിട്ട് ആ അവർ തന്നെ.
അവർ തന്നെ.
പിന്നെ ഇലൻ്റെ മേലൊക്കെ ഏ forest ആളുകൾ, forest അതിൽ പോലീസ് ഉണ്ടായിരുന്നോ എന്നൊരു സംശയമുണ്ട്.
അവരെന്ന് പറഞ്ഞാ അവരെന്ന് പറഞ്ഞാ ആ ആ അവർ ആ ആ ആ ആ
ഡ്രസ്സിന് മാറ്റം കണ്ടു. അപ്പോൾ അത് മറ്റേ തോക്കുള്ള ആൾ സെൻട്രൽ പോട്ടുണ്ട് ആരാ അത്?
ആ തണ്ടർബോൾട്ട്.
ആ അവരാന്ന് തോന്നുന്നു. എന്നിട്ട് അവരെന്നെ ഇതൊക്കെ അവർ വരുന്ന ഫോട്ടോ എടുക്കുന്നു. എന്നിട്ടൊരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ അവർ വിവരം അറിയിച്ച് മറ്റു വേറൊരു വണ്ടി വരുന്നു.
ഉം.
അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം മൂന്നാമത്തെ ഒരു വണ്ടി വീണ്ടും വരുന്നു.
ഉം.
അപ്പോൾ ഇത്രയും വണ്ടി വരാനുള്ള കാരണം ഇവർക്കിത് ഉറപ്പുണ്ടായതുകൊണ്ടല്ലേ.
അതെ അതെ
ഇവർക്ക് ഉറപ്പില്ലെങ്കിൽ ഇവർക്ക് അപ്പം തന്നെ ഇത് നോക്കി കണ്ട് ഇവർക്കണ്ട് പോകാലോ, ഇതല്ല സംഭവമല്ല എന്ന് പറഞ്ഞിട്ട് പോകാലോ.
അതെ
എന്നിട്ട് അവരതെല്ലാം കഴിഞ്ഞ് അവർ പുലരുന്നവരെ അവിടെ ഒന്നും ചെയ്തു. അതാ രസം. ഈ സാധനം അല്ലെങ്കിൽ ഇത്തരം വണ്ടി ഇവിടെ വരേണ്ട കാര്യവുമില്ല, അവർ പുലരുന്നവരെ നിൽക്കേണ്ട കാര്യവുമില്ല.
അതെ.
ഉറക്കമൊഴിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങളെല്ലാം പോയിട്ട് കിടന്നോളി, ഞങ്ങൾ പിന്നെ പുലരുന്നവരെ ഇവിടെ ഉണ്ടാവും.
അതെ അതെ. ഉം.
എന്നിട്ട് മൂന്നര മണിക്കോ നാല് മണിക്കാരെയാണ് അവർ ഇവിടുന്ന് റിട്ടേൺ പിന്നെ തിരിച്ചു പോയത്.
പോയത്. ആ
ആ പോയ അവർ പിറ്റേന്ന് രാവിലെ പിറ്റേന്ന് രാവിലെ എന്ന് പറയുമ്പോൾ ഇന്നലെ ഇന്നലെ ഒരു വണ്ടി, ആ forest വലിയൊരു വണ്ടി, ആ പിന്നെ തൊട്ടി മോഡലായിട്ടുള്ള അതിൽ പോലീസും പിന്നെ forest പാടെ വന്ന് ഒരുപാട് സമയം അവർ അത് ഇതിലെല്ലാം പോയി എല്ലാം തെ ഏ അറത്തിന്റെ ആ എല്ലാം തെരഞ്ഞു വന്ന് എന്നിട്ടാണ് പിന്നെ.
ആ ആ പോലീസായിരിക്കില്ല, ആർ ആർ ടി ആയിരിക്കും. ആർ ആർ ടി ആയിരിക്കും.
അപ്പോൾ ഇതൊന്നും ഉറപ്പില്ലെങ്കിൽ പിന്നെ എന്തിനാ അവരിപ്പോൾ ഇന്നലെയും വന്നത്? നമുക്കതാണ് ഭയം. ഇപ്പം നമ്മളിപ്പോൾ രാവിലെ നമുക്ക് പുലർച്ചയ്ക്ക് ഈ പള്ളി പോകേണ്ടതാ.
അതെ അതെ.
ഇപ്പം ഇത് ഈ സംഭവം നടന്നതിൻ്റെ ശേഷം ആ തൊട്ടടുത്ത് തന്നെ പള്ളി, പക്ഷെ അങ്ങോട്ട് വരെ പോകാൻ നമുക്ക് പേടിയാണ്.
പള്ളി ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ? അതെ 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 അതെ.
ആ അതാണ് സംഭവം. ഇവരിതെല്ലാം ഫോട്ടോ എടുത്ത് ഇനി ഫോട്ടോ എടുക്കുന്നു, അവർ മാർക്ക് ചെയ്യുന്നു, ഇതൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ആ പിന്നെ അവരിതെല്ലാം എന്ന് പറഞ്ഞ് പോകേണ്ട കാര്യം.
കാൽപ്പാട് വല്ലതും എവിടെയെങ്കിലും കണ്ടോ?
ഏ കാൽപ്പാട് കണ്ടതിന് ഇപ്പോൾ നമ്മളിവിടെ ഇവിടെ കാണിച്ചില്ലേ, അവിടെ മൂന്ന് മൂന്ന് സ്ഥലത്താണ് ഉണ്ടായിരുന്നത്.
കാൽപ്പാട് കാൽപ്പാട് അവിടെയാ? ആ
അത് പിന്നെ അവർ പിന്നെ അത് കുറേയൊക്കെ അങ്ങോട്ട് പോയി നിന്ന് ഇപ്പോൾ വന്നവിടെ അങ്ങനെ ശേഷിച്ച് നിൽക്കുന്നുണ്ട്.
അത് അതവിടെ ചവിട്ടി കളഞ്ഞ,
പിന്നെ മണ്ണൊക്കെ
അതും ചവിട്ടി കളഞ്ഞ.
ആ
ഇല്ലല്ലോ,
ഞാൻ ഇപ്പം കണ്ടു.
ഇതാ ഇവിടെയായിരുന്നു.
ആ ഇവിടെയായിരുന്നു, ഇവിടെ ഒന്നുണ്ടായിരുന്നു. അവിടെ പാലത്തിൻ്റെ അവിടെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നില്ലേ?
അതെ അതെ.
ആ അവിടെയാണ് പിന്നെ വേറൊന്നുണ്ടായിരുന്നു.
ആ
ഇവിടെ തന്നെ ഇത് ഇതിലിങ്ങനെ ഇവിടെ രണ്ട് സ്ഥലത്ത് ഇവിടെ വേറെ ഉണ്ടായിരുന്നു.
വേറെ ഉണ്ടായിരുന്നല്ലേ?
ആ ഇതൊക്കെ അവർ ഫോട്ടോ എടുത്തതുകൊണ്ട് അവരെ ഇതിലുണ്ടാവുകയും ചെയ്യും അത്.
ആണല്ലേ?
ആ
വേറെ എവിടെയെങ്കിലും കാൽപ്പാട് കണ്ടായിരുന്നോ? അപ്പുറത്തോളോ ആ ഭാഗത്ത് എവിടെയെങ്കിലും?
വേറെ അല്ല, പിന്നെ അവിടെ അപ്പുറം വേറെ ഡെന്നിൻ്റെ അവിടെ.
ആ ഡെന്നി പറയുന്നുണ്ട് വയലിൽ കൂടിയാ വന്നത്.
ആ
പിന്നെ അതിങ്ങനെ പാലത്തിൻ്റെ സൈഡിൽ കൂടി വന്ന അടയാളുണ്ട്, കാലിൻ്റെ സൈഡിൽ കൂടിയാ വന്നത്.
ആ ആ ആ അപ്പോൾ നമുക്കിതിപ്പോൾ ഒരു പിന്നെ ഒരു ഉറപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് പിന്നെ അതിനനുസരിച്ച് ചെയ്യാമല്ലോ. ഇതിപ്പോൾ
അതെ. ഉപ്പ ശരിക്കും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല,
അല്ല ശരി, പക്ഷെ ഇവരൊക്കെ
ഉപ്പാന
കണ്ടത് ഇവരാണ്.
ഇവരൊക്കെ കാണുകയും ചെയ്തല്ലേ?
ആ ഇവരാണ് കണ്ടത്.
അതെ അതെ.
ഇവരും ഇവരെ ഭർത്താവും ഒരു മോളും, അവർ മൂന്നാളും കണ്ടിരുന്നു.
ആ കണ്ടിട്ടല്ലേ?
ആ
ഉപ്പാന ഇവിടെ എല്ലാവരും ലൈറ്റ് നിർത്തിയതല്ലേ, ഞങ്ങൾ ലൈറ്റ് ഇട്ടിട്ടാ ഉറങ്ങിയത്.
അതെ. ഉമ്മയുടെ പേരെങ്ങനെയാ?
സുലൈഖ.
ഉമ്മ മിനിയാന്ന് എത്ര മണിയായപ്പോഴാണ് ഏകദേശം ഇത് കണ്ടത്?
പതിനൊന്ന് മണിയായി.
പതിനൊന്ന് മണിയായപ്പോൾ, ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയായപ്പോൾ. എന്താണ് പെട്ടെന്ന് എങ്ങനെ ഒച്ച കേൾക്കുവാണോ? എന്താ ചെയ്ത, എന്താ സംഭവം? എന്താ ആരാദ്യം കണ്ടേ?
ഒച്ച കേട്ടതല്ല, ഞാൻ രാവിലെ കടയിലോട്ടുള്ള കടിയൊക്കെ അരക്കാൻ നിന്നതായിരുന്നു.
ആ ആ
അന്നേരം മൂപ്പർ പറഞ്ഞു ഞാൻ ഗ്രില്ല് പൂട്ടട്ടെ, ഞാൻ കിടക്കാൻ പോവാ.
ആ മൂപ്പര് പറഞ്ഞ ഭർത്താവ്.
ആ അന്നേരം മൂപ്പര് അത് അടക്കാൻ വേണ്ടി വന്നപ്പോൾ ഓടി വരുന്നുണ്ട് അടുക്കളയ്ക്ക്, സുലൈഖ കടുവാന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ
അന്നേരം ഞങ്ങളതെല്ലാം ഇട്ട് ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടുന്ന് ഭയങ്കര സൗണ്ട്, ഒരു ഗർജിക്കുന്ന ഒരു സൗണ്ട് അതിരിക്കെ, എന്തോ ഒരു ഭൂമി കുലുങ്ങും പോലെ എന്തൊക്കെ ഒരു സൗണ്ട്.
ഗർജിക്കുന്ന സൗണ്ട്. ആ ആ
അപ്പോൾ നോക്കുമ്പോൾ എന്ത് ഈ പന്നീനെ പിടിക്കുക.
ആ
എന്നിട്ട് ഇവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു.
ഇവിടെ ഈ ഭാഗത്തൊക്കെ ഇട്ടിട്ടായിരുന്നല്ലേ?
ഞങ്ങൾ ആ ആ സൗണ്ട് കേൾക്കുമ്പം ആ സൗണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ എന്തൊക്കെ ഒരു മേലെല്ലാം തരിക്കുക, അങ്ങനത്തെ ഒരു സൗണ്ട്.
ആ സൗണ്ട് അല്ലേ?
ആ അപ്പം ഞങ്ങൾ അവിടെ തന്നെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയില്ല.
ആ
അന്നേരം അത് ഇതിലങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ അങ്ങ് പോയി, ഒരു സാധനം കടിച്ചു പിടിച്ചിട്ട് പന്നീനെ പിടിച്ചതാ.
ഇങ്ങോട്ടാ പോയേ? ആ ആ പന്നീനെ പിടിച്ചല്ലേ?
അതിലെ വലിച്ചു കൊണ്ടതിന് അവർ സമ്മതിച്ച്.
ആ ആ ആ
അത് ആ കൊള്ളു കാണുന്നില്ലേ, ആ കൊള്ളിൻ്റെ മേലെ കൂടെ വലിച്ചു കൊണ്ടതിനെന്നുള്ള പാട് അവർ അവർ പറഞ്ഞു. അത് സമ്മതിച്ചവർ.
ആ സമ്മതിച്ചിട്ടുണ്ടല്ലേ?
ആ ഇതിലാണ് പോയിട്ടുള്ളതെന്ന്.
ഈ ഇവിടെ പന്നീരെ പന്നീരെ ശല്യമുണ്ടോ ഇവിടെ?
പക്ഷെ
ആ പന്നിൻ്റെ ശല്യമുണ്ട്.
ഉണ്ടല്ലേ?
ആ
കടുവയാണ് ആ വരള്ള വലിയ സാധനം.
ഉമ്മ നേരിട്ട് കണ്ടില്ലേ? ഓ കടുവേനെ കണ്ടാൽ തിരിച്ചറിയാനുള്ള ഇത് അറിവൊക്കെ ഇല്ലേ?
പിന്നെ കടുവയൊക്കെ എനിക്കറിയാം, പുലിനെ അറിയാം, കടുവേനെ അറിയാം.
പുലിനെയും കടുവേനെയൊക്കെ തിരിച്ചറി നിങ്ങൾ മൂന്ന് പേരും കണ്ടല്ലേ? ഭർത്താവും കണ്ടു മോളും കണ്ടല്ലേ?
മൂന്ന് പേര്. ഭർത്താവ് ടോർച്ച് എടുക്കാൻ ഓടി, ഞാനും മോളും കണ്ടേ.
ആ കണ്ടല്ലേ? അല്ല, മൂപ്പര് ആദ്യം കണ്ടായിരുന്നല്ലോ കടുവാന്ന്.
അപ്പോൾ ആ
അപ്പം അങ്ങനെ നിങ്ങൾ മൂന്ന് പേരും ശരിക്കും കണ്ടു. എന്നിട്ട് നിങ്ങൾ കണ്ട കാര്യം പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞേ?
ആര് അവരോട് പറഞ്ഞു, അവർ നോക്കിയിട്ട് പട്ടിപ്പുലി എന്നാ പറഞ്ഞേ.
അവരോട് പറഞ്ഞായിരുന്നോ? ഫോറസ്റ്റുകാരോട് പറഞ്ഞോ? പട്ടിപ്പുലിയോ?
പട്ടിപ്പുലി അവർ കണ്ടെന്ന് തോന്നുന്നു. പട്ടിപ്പുലീനെ പട്ടിപ്പുലിയാ അത്, ഈ കാല് പട്ടീൻ്റെതാന്നാ പറഞ്ഞേ.
കാൽപ്പാട്
ആ കാൽപ്പാട്.
ഇത്രയും വലിയ കാൽപ്പാടുള്ള പട്ടിയുണ്ടോ? നമ്മളാദ്യമായിട്ട് കേൾക്കാം. നമ്മളെ ആ മണി പോയി
നല്ല വലുപ്പമുള്ള കാൽപ്പാടായിരുന്നല്ലേ? മാഞ്ഞു പോയതാണ്. എന്നിട്ട് ഇതിനെ പിന്നെ എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് പറഞ്ഞേ?
കൊണ്ട് അവർ ഇതിൽ ഈ കൊള്ളിൻ്റെ അപ്പുറത്ത് കൂടെ അങ്ങോട്ട് വലിച്ച് കൊണ്ടതിന് അത്ര മാത്രമേ അവർ പറഞ്ഞുള്ളൂ.
ഇതിൽ ഈ വഴിക്ക് ഈ വഴിക്ക് ഇങ്ങോട്ടാ?
ആ അത് അവിടെ അങ്ങനെ അതിൻ്റെ ഒരു ചെറിയൊരു പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ വലിച്ചു കൊണ്ടായ.
ഇതിലെ ഇതിലാ ഇതിലാണ് പിന്നെ വലിച്ചു പോയെന്ന് അവർ പറയുന്നത്.
ഇതിലേ പോയേ? ആ,
എന്നിട്ട് നമ്മളെ സംശയം എന്താ വെച്ചാൽ ഇതിൽ തന്നെ വലിച്ചിറങ്ങിയിട്ടിതാ ഇവിടെ ഒരു വഴി ഇതാ, ഈ വഴി കൂടെ
എന്താ കാൽപ്പാടാ അത്?
ആ അതെന്താ അവിടെ കാണുന്നുണ്ട്, ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഇതാ കാണുന്നു. പിന്നെ ഇവിടെ ഇവിടെ താഴെ ഒരു കാൽപ്പാടുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു.
ഇവിടെ നിന്ന് ഇങ്ങോട്ടാ ഇറങ്ങിയ, ഇവിടെ നിന്ന് അങ്ങോട്ടാ ഇറങ്ങിയല്ലേ?
ആ അതാ ആ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് അവരെ കാഴ്ചപ്പാട്, അവരങ്ങനെ പറഞ്ഞു.
ആ, ഇതിലെ ഇറങ്ങിപ്പോയ ഒരു ആ വലിച്ചോണ്ട് പോയ പോലത്തെ ഒരു വഴിയുണ്ടല്ലേ?
ആ ആ
ഇവിടെ ഒരു തോടാല്ലേ?
ആ തോടാണ്. ആ
ഇതിങ്ങനെ കറക്റ്റ് വിരലിന്റെ
കാൽപ്പാട്. ആ, കറക്റ്റാട്ടോ. കറക്റ്റ് കാൽ കറക്റ്റ് കാൽപ്പാടുണ്ട് കേട്ടോ. കാൽപ്പാട് കൃത്യമാണ്,
ഏ
ഇതാ കൃത്യ കാൽപ്പട അതിന്റെ.
കറക്റ്റ് കാൽപ്പാടല്ലേ?
ആ
ഇത് അത് തന്നെ കറക്റ്റ്.
സംഗതി കടുവയെന്ന് അവരുറപ്പിച്ചിന്, അതുകൊണ്ടാണ് അവരിങ്ങനെ മെനക്കെട്ട്.
വേറെ എവിടെയുണ്ട്?
ഏ
വേറെ എവിടെയുണ്ട്?
ഇല്ല
അവിടെ
ആ
എടാ ചെയ്യാനേ ചവിട്ടല്ലേ.
ഇതിലൊക്കെ കുറേ നേരം നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഇതിലൊക്കെ?
ആ അവരിതിലെല്ലാം നടന്നിരുന്നു കുറേ ആളുണ്ട്.
എന്തായാലും അവർ നേരിട്ട് കണ്ടതല്ലേ. ഇനിയിപ്പോൾ മൂന്ന് പേര് ഒരുമിച്ച് കണ്ട, മൂന്ന് പേര് ഒരേപോലെ കണ്ട കാര്യമേ പിന്നെ നമ്മൾ അല്ലാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ ഏ ആ ഇല്ല ഇല്ല, ഞമ്മക്കിപ്പോൾ നുണ പറയേണ്ട കാര്യം തന്നെ. ഏ നമ്മളിവിടെ ജീവിക്കുന്നവരല്ലേ.
അല്ല, കോടതി കോടതി പോലും രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് പറയുന്നത്.
ആ
രണ്ടുപേര് സത്യം സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യമെന്ന് പറയുന്നത്.
ആ
അവരെന്തായാലും കണ്ടല്ലോ, കടുവേനെ കൃത്യമായിട്ട് തിരിച്ചറിയാനും പറ്റും നമുക്ക്.
ആ പിന്നെ
കണ്ട എല്ലാവരും അവർ കണ്ടു എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. ഏതായാലും ഈ വഴിക്ക് ഇങ്ങനെ ഇതിലെയാണ് പോയിരിക്കുന്നത്. ഇത് ഗ്രൗണ്ടിൻ്റെ അങ്ങോട്ടാണ് ഈ വരുന്നത്.
ആ ആ അത് ഗ്രൗണ്ടിൻ്റെ അപ്പുറം.
ചളിയില് കത്തി
ആ, ചെളിയുടെ കാലം എടുത്തായിരിക്കും. എന്നാൽ അങ്ങോട്ടൊന്ന് പോയി നോക്കാം, എന്നാൽ അവിടെ നിന്ന് നോക്കട്ടെ. നമ്മൾ ആ തോടിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാനുള്ള ഒരു പരിപാടിയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ തോട് ഉണ്ട് കേട്ടോ, ചെറിയൊരു തോടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൊന്ന് പോയി നോക്കാം. പിള്ളേർ കാൽപ്പാടൊക്കെ കാണിച്ചു തന്നു കേട്ടോ.
പിള്ളേർ ആ ഒരു സൈഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞേ. ഇവിടെ ഇങ്ങോട്ടാ,
ഇവിടെ ഇങ്ങോട്ട്
ഇവിടെ ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ഇങ്ങോട്ട് forest ഉണ്ടോ?
forest ഇവിടേക്കില്ല. ആ ആ മല അങ്ങോട്ടേക്കുണ്ട്.
ആ മല കഴിഞ്ഞ് അങ്ങോട്ടാ.
ചേട്ടാ ഇതാ കണ്ട് കണ്ട് പിടിച്ചു.
ഇപ്പം കണ്ടില്ല നിനക്ക്. ആ കണ്ട പോലത്തെ ഉണ്ടോ നോക്കിയാൽ മതി.
ഇതെന്താ ചേണേ നോക്കി നോക്കി, അത് തോന്നുന്നുണ്ട്.
ഇവിടുന്ന് ഈ ഇവിടുന്ന് ഈ വഴിക്ക് ഇങ്ങോട്ട്
നിങ്ങൾ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ചെളിയല്ലടാ.
അവിടെ കുറച്ചങ്ങോട്ടേക്ക് ഇതാ ഓരോ അങ്ങോട്ടേക്ക് ആക്ക്.
ആണോ നിങ്ങൾ കണ്ടെന്നാ തോന്നുന്നത്?
മൂന്ന് കുത്ത് നടുവിലൊരു ഇങ്ങനെ ഒരു ആ വലിയ ഇങ്ങനെ റാവല കുറച്ചങ്ങോട്ട് നീങ്ങി കൊടുക്ക്.
ആണോ?
ഇങ്ങോട്ട്
വടി അങ്ങ് മാറ്റി കൊടുത്തു.
ഇതാ മൂന്ന് കുത്ത്. ആ അത് അത് അതിന്റെ അതല്ല ഇതാ ഇതാ
അപ്പൊ ഇതിലങ്ങനേക്കും കേറും.
ആ അതല്ലല്ല, അതല്ല അതല്ല,
ഇതൊക്കെ അല്ല
മാന്തിന്റെ അടയാളം.
അതിലെ കയറി പോയതായിരിക്കുള്ളൂ. അപ്പം നമ്മൾ ഏതായാലും ആ തൊട്ടടുത്തുള്ള വാഴത്തോട്ടത്തിലൊക്കെ പോയി നോക്കി അവിടെ ഒന്നും കണ്ടില്ല. ഏതായാലും നമ്മളിപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് കണ്ടു കാൽപ്പാട്. ഇവർ നേരിട്ട് കാണുകയും ചെയ്തു. ഇവർ കടുവയാണെന്ന് തന്നെ ഉറപ്പിച്ച് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ മൂന്ന് പേര് കണ്ട കാര്യം നമ്മൾ അതല്ല എന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും ഔദ്യോഗികമായ സ്ഥിരീകരണം വരാതെ നമുക്കൊന്നും പറയാനും പറ്റില്ല. അതാണ് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷെ അവർ നേരിട്ട് കണ്ടുവെന്ന് അവർ ഉറപ്പിച്ച് തന്നെയാണ് പറയുന്നത്. ഞാൻ തിരിച്ചും മറിച്ചും ഫോട്ടോ കാണിച്ചൊക്കെ നോക്കി അവർക്ക് കടുവയെ കൃത്യമായിട്ട് അറിയാം, പുലീനെ അറിയാം. അവർ അവർ തന്നെ പറഞ്ഞു അവർ യൂട്യൂബൊക്കെ വെച്ച് കടുവയുടെ ഗർജനമൊക്കെ നോക്കി അതുപോലെ തന്നെ ഉള്ളൊരു ഗർജനമാണ് ഇവിടുന്നും കേട്ടതെന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇങ്ങനെയാണ് പല ഭാഗത്തായിട്ട് പല തവണയായിട്ട് ഇപ്പോൾ കടുവേനെ കാണുന്നുണ്ട് ആളുകൾ. തലപ്പുഴ ഭാഗത്തെ പല സ്ഥലങ്ങളിൽ നിന്നും ഇപ്പോൾ കടുവേനെ കണ്ടതായിട്ട് ആളുകൾ പറയുന്നുണ്ട്. പല സ്ഥലത്തും അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇവിടെ കാൽപ്പാടിൻ്റെ ഒരു ചെറിയ അഭാവം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പക്ഷേ അത് കൃത്യമായിട്ട് സ്ഥിരീകരിച്ചേനെ. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ തലപ്പുഴ ഭാഗത്തെ ഒരു ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പല സ്ഥലത്തും ഇപ്പോൾ കടുവേനെ കാണുന്നുണ്ട്. ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.